ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? അപ്പം നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നതും ഒരു ഷോപ്പിംഗ് വ്ളോഗ് അല്ലെങ്കിൽ നമ്മൾ ഒരു ഓഫറായിട്ടുള്ള നമ്മളെ കോഴിക്കോട് സിറ്റിയിൽ ഇങ്ങനൊരു ഷോപ്പ് ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത് കേട്ടോ. വേറെ എല്ലായിടത്തും ഉണ്ടാവും, ഞാനിപ്പോഴാണ് കാണുന്നത്. അപ്പോൾ ഇത് എവിടെയാണെന്ന് വെച്ചാൽ നമ്മളെ കോഴിക്കോട് ഗോകുലം ഗാലറിയിലുള്ള സെക്കൻഡ് ഫ്ലോറിലുള്ളൊരു ഷോപ്പാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഓഫറിൻ്റെ ടാഗൊക്കെ കണ്ടപ്പോൾ ജസ്റ്റ് കയറി നോക്കിയതാണ്. പക്ഷെ ഭയങ്കര അഫോർഡബിളായിട്ട് എനിക്ക് തോന്നി കേട്ടോ. അതും നല്ല നല്ല കിടിലൻ കളക്ഷൻസ് ആയിട്ട് കേട്ടോ. അപ്പോൾ ഈ കുഞ്ഞുങ്ങളെ ഫ്രോക്കൊക്കെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് നല്ല സ്റ്റാൻഡേർഡ് നമ്മൾ ഗൾഫ് കൺട്രിയിൽ നിന്നൊക്കെ വാങ്ങുന്ന ആ ഒരു ഫ്രോക്കിൻ്റെ ഒക്കെ ടച്ച് ടച്ചായിട്ട് എനിക്ക് തോന്നിട്ടാ. അങ്ങനെ നല്ല ഭംഗിയുള്ള ഫ്രോക്കുകളുണ്ട്. എല്ലാത്തിനും ഒരുവിധം എല്ലാത്തിനും ഓഫേഴ്സ് ഇട്ടിട്ടുണ്ട്. വൺ നയൻറ്റി നയനിനും അല്ലെങ്കിൽ ഫോർട്ടി പെർസെൻറ്റേജിലും അല്ലെങ്കിൽ ഫോ ഫിഫ്റ്റീനിലും സെവൻറ്റീനിലും ഒക്കെ ഓഫേഴ്സ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈ ഒരു എന്താ പറയുക സൈഡ് ബാഗൊക്കെ എനിക്ക് ഭയങ്കര വേർത്തായിട്ട് തോന്നി കേട്ടോ. എയ്റ്റ് നയൻറ്റി നയനിലൊക്കെ നല്ല പാർട്ടിക്കൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള പാർട്ടി വെയർ ആയിട്ടുള്ള നല്ല അടിപൊളി നല്ല ഹാൻഡ് വർക്ക് കൊടുത്ത് ബീഡ്സ് വർക്കൊക്കെ കൊടുത്തിട്ടുള്ള നല്ല ഷുഗർ ബീഡ്സ് ഒക്കെ കൊടുത്തിട്ടുള്ള നല്ല ബാഗാണ് കേട്ടോ. അത് നല്ലൊരു കളക്ഷനായിട്ട് എനിക്ക് തോന്നി. പിന്നെ ടു ഫോർട്ടി നയനിൽ നല്ല നല്ല നമുക്ക് ജീൻസിനൊക്കെ വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള അടിപൊളി ടോപ്സ് ഉണ്ട്. നല്ല സൂപ്പർ വെറൈറ്റി ആയിട്ടുള്ള ജീൻസിന് വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ടോപ്പ് ഉണ്ട് കേട്ടോ. ഇവിടെ ഞാൻ ഇതിൽ ഞാൻ കാണിക്കുക, സ്കിപ്പ് ചെയ്യാതെ കണ്ടോ. നല്ല വെറൈറ്റി ആയിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള കേട്ടോ, അത് ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ വന്നിട്ട് പിന്നെ ബോയ്സിനും ഗേൾസിനും ഒക്കെ പറ്റിയിട്ട് നല്ല ടു നയൻറ്റി നയനിനൊക്കെ എനിക്ക് ഭയങ്കര വർത്തായിട്ട് തോന്നി കേട്ടോ. ഈ ഒരു ജംപ് സ്യൂട്ട് പോലത്തെ വൈറ്റ് ഡ്രസ്സൊക്കെ നല്ല ഭംഗിയുണ്ട്. ഇതൊക്കെ വന്നിട്ട് നല്ല ക്യൂട്ട് ക്യൂട്ടായിട്ടുള്ള ടീഷർട്ട്സാട്ടോ. ലേഡീസിനൊക്കെ നല്ല ഭംഗിയായിട്ടുള്ള ജീൻസിനും അല്ലാതെയൊക്കെ വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല, എനിക്കത് എനിക്ക് തോന്നുന്ന ഏറ്റവും കൂടുതൽ കളക്ഷൻ എനിക്ക് അതിലാണ് തോന്നിയത് കേട്ടോ. നല്ല ജീൻസിന് വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള അടിപൊളി ടോപ്സ് ഉണ്ട്. പിന്നെ നമ്മളെ സാധാരണ വുമൺസിന് വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല നല്ല ടോപ്സും എന്താ പറയുക നമ്മളെ സൽവാസൊക്കെ ഉണ്ട് കേട്ടോ. സൽവാസ് സെറ്റല്ല, ടോപ്സായിട്ട്. ഇതൊക്കെ വന്നിട്ട് തേർട്ടി പെർസെൻറ്റേജ് ഓഫിൽ വന്നിട്ട് നല്ല നല്ല കളക്ഷനാട്ടോ. നമ്മൾ ഓൾറെഡി ഇപ്പോൾ സെയാൻ്റെ ഇച്ചുവിൻ്റെയൊക്കെ ബർത്ത്ഡേ ഒക്കെ കഴിഞ്ഞതുകൊണ്ട് നമ്മൾ ഓൾറെഡി എല്ലാം നമ്മളിപ്പോൾ പർച്ചേസിങ് ഒക്കെ ഈ അടുത്ത് കഴിഞ്ഞതേ ഉള്ളൂ. അതുകൊണ്ട് ഞാനൊന്നും എടുത്തില്ല. ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് വീഡിയോ എടുത്തതാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കയറി നോക്കി ഓഫർ കണ്ടപ്പോൾ, പക്ഷെ ഭയങ്കര പൊള്ളി വേർത്തായിട്ടുള്ള ഓഫറായിരുന്നു. ഞാൻ നമ്മൾ ഈ സെയാന് പാൻറ്റൊക്കെ നോക്കി വെച്ചിട്ടുണ്ട്. ഇൻഷാ അള്ളാ നെക്സ്റ്റ് മന്ത് പെരുന്നാളൊക്കെ വരല്ലേ, അപ്പോൾ എടുക്കാമെന്ന് വെച്ചിട്ട്. അപ്പം നല്ല അങ്ങനെയും കൂടി നമ്മളിവിടെ കളക്ഷൻ എങ്ങനെ ഉണ്ടാവുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് കയറി നോക്കിയതാണ് കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ജീൻസും ബോയ്സിന് എസ്പെഷ്യലി നമുക്ക് ബോയ്സിന് കിട്ടാൻ കുറച്ച് പണിയാണ്, ഗേൾസിൻ്റെ മാതിരിയല്ല. പക്ഷേ ബോയ്സിനും ഇവിടെ നല്ല കളക്ഷൻ ഉണ്ട് കേട്ടോ. പിന്നെ കോട്ട് സെറ്റൊക്കെ അടിപൊളി കോട്ട് സെറ്റ് ഉണ്ട്, ഞാൻ കാണിക്കാത്.
ഒരു വെറൈറ്റി ആയിട്ടുള്ള കോഡ് സെറ്റാണ് വരുന്നതൊക്കെ. ഇതൊക്കെ ജസ്റ്റ് ത്രീ നയൻറ്റി നയനിലൊക്കെ കേട്ടോ വരുന്നത്. ഫോർ നയൻറ്റി നയനിലൊക്കെ നല്ല വെറൈറ്റി ടോപ്സ് ഉണ്ട് കണ്ടില്ലേ. ഫിഫ്റ്റി പെർസെൻറ്റേജ്, ഫോർട്ടി പെർസെൻറ്റേജ്, അങ്ങനെ ഒരുപാട്. ഇതൊക്കെ നല്ല എന്താ പറയുക ഒരു ഡിഫറെൻറ്റ് ടൈപ്പ് ഇതിൽ വരുന്ന ടോപ്സ് ആട്ടോ. ഇതൊക്കെ ഒരു തൗസൻഡ് റേഞ്ചിലാണ് വരുന്നത്. ആ തൗസൻഡിന് മാത്രം ഉണ്ട്, കാരണം ക്ലോത്ത് ആയാലും അല്ലെങ്കിൽ അതിൻ്റെ സ്റ്റൈലിഷ് ആയാലും ഒക്കെ അടിപൊളിയാണ്. പിന്നെ ഷോളിൻ്റെ ഒരു വലിയൊരു കളക്ഷൻ തന്നെ ഉണ്ട് കേട്ടോ അവിടെ. ഇതൊക്കെ വന്നിട്ട് ഒരു വെറൈറ്റി കളക്ഷനാട്ടോ. ഒരു കോട്ട് സെറ്റ് ടൈപ്പാണ്, പക്ഷേ എങ്കിൽ അതിൻ്റെ ക്ലോത്തൊക്കെ നല്ല അടിപൊളി ക്ലോത്താണ് കേട്ടോ. നമ്മളെ എന്താ പറയുക നല്ല ഭംഗിയുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു ഭംഗി കൊടുക്കുന്ന, നമ്മളെപ്പോഴും കാണുന്ന കോട്ട് സെറ്റിൽ നിന്ന് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള കോട്ട് സെറ്റുകളൊക്കെയാണ്. ത്രീ നയൻ. പിന്നെ ടോപ്പുകൾ, ഇതൊക്കെ നമ്മൾ സാധാ ടോപ്പുകൾ, ലേഡീസിൻ്റെ ടോപ്പുകൾ ത്രീ നയൻറ്റി നയനിലൊക്കെ വരുന്നത്. അതിൽ തന്നെ നമുക്ക് തപ്പിക്കഴിഞ്ഞാൽ വെറൈറ്റി വെറൈറ്റി സംഭവങ്ങളുണ്ട് കേട്ടോ. ത്രീ നയൻറ്റി നയനിലൊക്കെ ഞാൻ ഞാൻ എടുക്കാൻ ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി നമ്മൾ കഴിഞ്ഞ മന്ത് ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞതുകൊണ്ടാണ് ഞാൻ എടുക്കാത്തത്. ജസ്റ്റ് ഇത് നിങ്ങളെ കാണിക്കാൻ വെച്ച്. പിന്നെ ഞാൻ പറഞ്ഞില്ല കോഡ് സെറ്റ് വരണ്ടെന്ന് ഞാൻ കാണിച്ചു തരാവേ. ഒരു നല്ല വലിയൊരു കളക്ഷൻ തന്നെയുണ്ട് കേട്ടോ ഇവിടെ. പിന്നെ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ ജീൻസിൻ്റെ ടീഷർട്ട് ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ത്രീ നയൻറ്റി നയനിൽ വരുന്ന നമ്മൾ മാക്സിലും റിലയൻസിലൊക്കെ വരുന്ന പോലത്തെ ടോപ്പുകളുണ്ട് കേട്ടോ ത്രീ നയൻറ്റി നയനിൽ വരുന്നത്. ത്രീ നയൻറ്റി നയനിൽ നമ്മൾ മാക്സിലെ ടോപ്പിൻ്റെ കളക്ഷൻ അത് വേറൊരു പൊളി ലെവൽ തന്നെ കേട്ടോ. ഇവിടെയുണ്ട്. ഇതൊക്കെ വന്നിട്ട് നല്ല നല്ല സാധാ നമുക്ക് സാധാ ലേഡീസിന് വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല നല്ല സിമ്പിൾ പക്ഷേ നല്ല എലഗൻറ്റ് ലുക്ക് കൊടുക്കുന്ന നല്ല നല്ല അടിപൊളിയായിട്ടുള്ള ടോപ്സാണ് കേട്ടോ. ത്രീ നയൻ വരുന്ന കേട്ടോ, ത്രീ ഡബിൾ നയൻ വരുന്നതാണ് ഇതൊക്കെ. ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ള നമുക്ക് ജീൻസിന് വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ലേഡീസിന് പറ്റിയിട്ടുള്ള അടിപൊളി എന്ന് വെച്ചാൽ കിടിലം കിടിലം ടോപ്സാണ് കേട്ടോ. പല വെറൈറ്റിയിലും പല എന്താ പറയുക നമുക്കിങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന ബീഡ്സൊക്കെ വെച്ചിട്ടുള്ള ടീഷർട്ട്സും അല്ലെങ്കിൽ ഇങ്ങനെ കുറച്ച് ഷിമ്മറി ടൈപ്പ് അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ടൈപ്പ് ടീഷർട്ട്സ് അത് മുഴുവൻ കേട്ടോ. അതിൻ്റെ ഒരു അടിപൊളി കളക്ഷൻ ഉണ്ട്. ഇങ്ങനെ ഒരു കളക്ഷൻ ഞാൻ ഇതുവരെ വീഡിയോ ചെയ്തതിൽ ഉണ്ടായിട്ടില്ല കേട്ടോ. നമ്മൾ ഒരുപാട് ഷോപ്പിംഗ് വീഡിയോസ് ചെയ്തിട്ടുണ്ടെങ്കിലും ഇങ്ങനൊരു ഷിമ്മറി അടിപൊളിയായിട്ടുള്ള ടീഷർട്ട്സിൻ്റെ കളക്ഷൻ ആദ്യമായിട്ടാണ് നമ്മളെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത്. അത് എനിക്ക് ഞാൻ എനിക്ക് തോന്നുന്നു ഞാൻ ഇവിടെ നിന്നാണ് ഈ കളക്ഷൻ കാണുന്നത്. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഒരു ചെറിയൊരു വീഡിയോ ആണ്, നിങ്ങൾ എന്നെ കണ്ട് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമ്മളെ ചാനലിൽ ഒരുപാട് ഇതുപോലത്തെ വീഡിയോസ് ഉണ്ട് കേട്ടോ. അപ്പോൾ thank you for watching.